ഔ ഓ റജിയെ ഓടി പാടി. ഓ ഉണ്ണിയേ, എന്തമ്മാ? അയ്യോ റജിയേ, റജിയേ, ഇതാ റസീനെ വിളിക്കണടി. എന്തമ്മാ? ഞാൻ ഇപ്പുറത്താണ്, ഇങ്ങട് വരി. ആ എന്താന്നു? ആ അതെ, റസീനെ വിളിക്കണടി. നീ മേലെ വിളിക്കില്ല എന്ന് പറഞ്ഞിട്ട് കട്ടാക്കി പോയവളാ. ഇനിയിപ്പൊ എന്തിനാണാവോ വിളിക്കണത്? നിങ്ങളെന്തായാലും ഫോൺ എടുത്ത് നോക്ക്, കാര്യം എന്താന്നറിയണ്ടേ? ആ എന്തായാലും എടുത്ത് നോക്കാല്ലേ. ഹലോ, എന്താ ഉണ്ണി? ഉമ്മ. എന്റെ ഉമ്മ. എന്താ മാനെ, എന്തിനാ നീ കരയണ്? റസീന, ഞാൻ ഉമ്മാനെ ഇത്രയും വേദനിപ്പിച്ചേന് പടച്ചോനെനിക്ക് വലിയ ശിക്ഷ തന്നു ഉമ്മ. മാനെ, നീ കരയാണ്ട് കാര്യം പറയ, എന്താണ്? ഞാന് ഇന്ന് രാവിലെ ബാത്റൂമിലൊന്ന് വീണു ഉമ്മ. എന്റെ കുഞ്ഞ് പോയുമ്മ. പടച്ചോനെ, ഞാൻ എന്താണ് കേക്കണത്? റബ്ബേ. എന്തുമ്മ, എന്താ പ്രശ്നം? അവള് ബാത്റൂമിൽ വീണു ഇത്രടി ഉണ്ണിയെ. അയ്യോ, എന്നിട്ട് എന്തെങ്കിലും പറ്റിയോ? എനിക്കറിയില്ലെന്നാ, നീ തന്നെ ചോയ്ക്ക്. നിങ്ങൾ ഫോൺ തരി. എന്താടി റസീന, എന്താ പറ്റി? എന്ത് പറ്റാനാടി, എന്റെ കുഞ്ഞു പോയി. എനിക്കത് കിട്ടണം. ഞാൻ എന്റെ ഉമ്മാനെ അത്ര വേദനിപ്പിച്ചിട്ടുണ്ട്, അതിനുള്ള പങ്കാണിത്. നീ കരയല്ലേ? എങ്ങനെ കരയാണ്ടിരിക്കും താത്ത? ഞാൻ ഉമ്മാനോട് അത്രയ്ക്ക് വലിയൊരു പാപമല്ലേ ചെയ്യാൻ പറഞ്ഞത്. ഇപ്പൊ അത് പടച്ചോനെ എനിക്കെന്നെ തന്നു. ഞാനത് പറഞ്ഞപ്പോ ഉമ്മക്ക് എത്ര സങ്കടായിട്ടുണ്ടാവും. ഇപ്പോഴാ എനിക്കത് മനസ്സിലായത്.
പക്ഷെ പടച്ചോൻ അതെനിക്ക് മനസ്സിലാക്കി തരാൻ എന്നെ എന്നെ കരുവാക്കി. നീ ഇങ്ങനെ കരയല്ലേ റസീന. സംഭവിച്ചതൊക്കെ സംഭവിച്ചു, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പടച്ചോൻ നിനക്ക് ഇനി ആ ഭാഗ്യം തരും, നീ വിഷമിക്കണ്ട. സംഭവിച്ചൊക്കെ നല്ലതിനെ വിചാരിക്ക്, നീ കരയാണ്ടിരിക്കേ. ഓ ഉം. ഏ. ഔ റെജിയേ ഓടിവാടി ഉണ്ണി. ഓ ആ റെജിയേ ഓടിവാടി. റെജിയേ എന്തമ്മാ? അയ്യോ ആരു ആരു വന്നിടി? ഓ തൊത്തടി. പിച്ചു. ഉമ്മ, ചെക്കനെ കാണുമ്പളേ അങ്ങനെ റെജീനാനെ പോലെ ഉണ്ട് അല്ലേ? നോക്ക്, ആ മൂക്കും ചെവിയും അങ്ങനെ റെജീനാനെ പോലെ ഉണ്ട്. ചുണ്ട് വാപ്പാനെ പോലെ കേട്ടാ. അതൊന്നും പറയില്ലടി, അതിനൊക്കെ കുറച്ചുകൂടി ആവണം. ഇപ്പൊ ഒന്നും അതറിയില്ല. ആ ഞങ്ങടെ ആങ്ങളച്ചക്കനാണ്, ഞങ്ങളെ ആങ്ങളച്ചക്കനാണ് അല്ലേ? അല്ലേ? ചിച്ചിരി ചിച്ചോ, നീ ചിച്ചോ? ചിച്ചിടി ചിച്ചിടി ഒന്ന് ചിച്ചിരിയല്ലേ? ഓ ചെക്കനെ കുളിപ്പിച്ചിട്ടില്ലല്ലോ അമ്മ. റെജീനാനെ തിരുമ്മ കഴിയട്ടെ അല്ലേ, എന്നിട്ട് കുളിപ്പിക്കാല്ലേ? എനിക്ക് പേടി, അവള് കുളിപ്പിക്കും. ചെക്കനെ എടുക്കുമ്പോഴേ എനിക്ക് പേടിയാവണുമ്മ. ഓ റെജിയേ, പൊരിഞ്ഞ പണിയിലാണല്ലോ, പ്രസവത്തിരക്കായിരിക്കുംല്ലേ?
ആ, കൊറച്ച് തിരുമ്പാനുണ്ട് അത്താ. ചെക്കന്റെ അപ്പിത്തുണികളെ ചെക്കൻ വെറുതെ വെറുതെ അപ്പിയിടുന്നു. ആ, അതുണ്ടാവേ. 10, 40, 90 വരെയൊക്കെ ഉണ്ടാവും. പിന്നെ അതൊക്കെ നിന്നോളും. പിന്നെ ഇപ്പൊ മഴയല്ലേ, തുണികൾ ഉണങ്ങി കിട്ടാനായിരിക്കൂല്ലേ പാട്. ഒന്നിത്തിരി വെയിലും വെക്കാനൊക്കെ കാണ്ട്. ആ, അതന്നെ. ഞാൻ വെയില് കാണുമ്പോ വെയില് കാണുമ്പോ പുറത്തെടുത്തിടുക. ചോറും കറിയൊക്കെ ആയോ? ഓ, ചോറും കറിയൊക്കെ പിന്നെ രാവിലെ എണീച്ച് വെച്ചു. ആ, ഞാനേ കുട്ടീനെ തളനെ ഒന്ന് കാണിച്ചു വേണ്ടിട്ട് വന്നതാ. ഒന്ന് നോക്കട്ടെ. ആ ആ, ഈ കുട്ടീന്റെ അപ്പിത്തുണികളെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പിഴിയണ്ട കേട്ടോ. എന്താ പറയാ, കുട്ടി ഇങ്ങനെ എന്താ പറയാ, നെളിഞ്ഞ് നെളിഞ്ഞ് ഇങ്ങനെ കരയുള്ളേ, അതാണ് കേട്ടോ. ആ, അതറിയാ, ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, ഞാനിങ്ങനെ പിഴിഞ്ഞെടുക്കല് ചെയ്യുള്ളൂ. ആ ആ, നിന്റെ പണി നടക്കട്ടെ. ആ, പണി ഇതാ കഴിഞ്ഞു, ഇതന്നെ ഉള്ളൂ. ജമീൽ താത്തോ, ആ, എപ്പട്ടാ കുട്ടിയും തള്ളിയും ചോറ് തിങ്ങിയെന്നും? ആ, വരീന്നു. ആ, ചോറുണ്ട് കഴിഞ്ഞു. ആ, എവിടെ ചെക്കനെവിടെ? ആ, നോക്കട്ടെ, ബാ ബാ. ആ, ഓ ചക്കോ, ഇവിടെ ഇരുന്നോളിൻ താത്ത. ആ, ഇരിക്കുന്നു, ഇരിക്ക, ഇരിക്കുന്നു. ആ, ഇരിക്കടി. ആ, ഓ, ഇതാരത്? ചെക്കൻ കുട്ടിയോ? ഏ, ഇത് ചെക്കൻ കുട്ടിയത്? ഒറ്റയടിക്ക് നോക്കുമ്പോഴേ നമ്മുടെ റജീനാന്റെ ഒരു കട്ടുണ്ടല്ലേ ജമീൽ താത്ത? ആ, അതന്നെ ഇപ്പൊ റസീനയും പറയണതേ, റജീനാനെ പോലെ ഉണ്ടെന്നേ. ആ, ഓ, ഒരു കുഴപ്പമില്ലാണ്ട് രണ്ട് രണ്ട് തടിയായി കിട്ടിയല്ലോ, പടച്ചോൻ കാത്തു. കുറച്ച് സങ്കടപ്പെട്ടാലിപ്പോ എന്താ, ഈ പ്രായത്തിലാണെങ്കിലും പടച്ചോൻ തന്നത് നല്ലൊരു ആൺകുട്ടീനെയല്ലേ. കേട് മുടക്കൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ താത്ത.
കുട്ടി തൂക്കമൊക്കെ ഉണ്ടായിരുന്നു ഒന്നും? ഓ, തൂക്കം എത്രയടി ഉണ്ണി? ആ, പ്രസവിക്കുമ്പോ 2800 ഉണ്ടായിരുന്നു. ആ, അതെ. ഓ, ആ, എടുക്കുമ്പോ ഒരു കനൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും ഒരു ചെള്ളിക്കുട്ടിയാട്ടോ. ഓ, എന്തായാലും നിങ്ങക്ക് ഭാഗ്യമുണ്ട് താത്ത. ഉമ്മാനെയും കുട്ടീനെയും നോക്കാനേ എന്തായാലും രണ്ട് മക്കളുണ്ടല്ലോ. ഇത്രയും വലിയ ഭാഗ്യം ഇപ്പൊ ആർക്കാ കിട്ടുക? ആ, അതെ അതെ, അവര് രണ്ടാളുള്ളോണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്റെ സെൽമോ. ഇല്ലടി ഇല്ലടി. ഓ ഓ ഓ, കയ്യണ്ട കയ്യണ്ട. ഓ ഓ ഓ, ഇല്ല ഇല്ല ഇല്ല. പാപ്പു വേണോ? നിങ്ങക്ക് പാപ്പു വേണോടിയേ? പ്രസവം നിർത്തിയില്ലേന്നും? ഓ, നിർത്തി. ഓ, നീ വയ്യന്റെ പെണ്ണേ. ആ. ജമീൽ താത്ത പ്രസവിച്ചൊന്നും ആൺകുട്ടിയാന്നൊക്കെ നമ്മുടെ ഐഷ പറയുമ്പോഴാ ഞാൻ അറിയണതേ. ഇത്ര അടുത്തായിട്ട് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ആ, അതെ, അന്ന് ഒന്നിനും സമയം കിട്ടിയില്ല. ഞാന് ഒരു 4 മണി നേരൊക്കെ ആയി ഞാനവിടെ മുറ്റടിക്കായിരുന്നേ. അപ്പൊ പെട്ടെന്നൊരു വയറുവേദന അങ്ങോട്ട് വന്നു. പിന്നെ എനിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റാണ്ടായി. അപ്പൊ തന്നെ പിന്നെ ഇവിടെ റെജീന ഉണ്ടായിരുന്നല്ലോ. ആ, അവള് വേഗം ഓടി വന്ന് അവളുടെ ഫോണിൽ പിന്നെ ഓട്ടോക്കാരൻ നമ്പറൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ അടുത്തുള്ളവരൊക്കെ. അപ്പൊ അവള് ഒരു ഓട്ടോ വിളിച്ചു. ഞങ്ങൾ അങ്ങനെ പോയി. പോയതും അവിടെ എത്തിയതും അങ്ങനെ പ്രസവിക്കുകയും ചെയ്തു. അതെ. ഓ, പടച്ചോൻ കാത്തു. അപ്പൊ മൂപ്പര് എവിടെന്നും? ആ, മൂപ്പര് കോയമ്പത്തൂര് പണിക്ക് പോയേക്കല്ലേ, ഒരു മാസായി പോയിട്ടേ. ഇനിയിപ്പൊ അടുത്ത ആഴ്ച വരിക. അവിടുന്ന് ലീവ് കിട്ടാണ്ടേ ഒരാഴ്ച കഴിഞ്ഞ വരും. അപ്പൊ വാപ്പ കുട്ടീനെ കണ്ടിട്ടില്ല അല്ലേ? ആ, കുട്ടീനെ കണ്ടിട്ടില്ല. ഇല്ലേ? നിങ്ങൾ വാപ്പ കണ്ടിട്ടില്ലേ? ഇല്ലേ? വാപ്പ വരൂട്ടോ. വാപ്പ കാണാൻ വരും. ആ. ഓ, ഇല്ലടാ. ആരടി? വിശക്കുണ്ടോ? പാപ്പു വേണോ? ഇന്നാന്നും കുട്ടി കരയണു, ഒത്തിരി കുടിക്കാൻ കുടുക്കി. എന്നാ. ആ, പാലൊക്കെ ഉണ്ടോന്നും? ആ, കൊഴപ്പില്ല, പാലൊക്കെ ഉണ്ട്. അതെ. ആ, കുറച്ച് പ്രായമൊക്കെ ആയതല്ലേ, അതാ ഞാൻ ചോദിച്ചതേ. ഇപ്പൊ പടച്ചോൻ കാത്തിട്ട് പ്രായത്തിന്റേതായ ഒരു ബുദ്ധിമുട്ടുകൾ ഇപ്പൊ നിങ്ങക്ക് ഉണ്ടായില്ലല്ലോ, അതന്നെ മഹാഭാഗ്യം. വല്ല ഓപ്പറേഷനോ എന്തെങ്കിലുമൊക്കെ ആയിരുന്നെങ്കി ഇപ്പൊ എന്താ ഇപ്പൊ ചെയ്യാ? ഓ, ഭയങ്കര ബുദ്ധിമുട്ടായെന്നെ. ആ, അതന്നെ പറയുന്നത്, പടച്ചോൻ കാത്തു, അല്ലാണ്ട് ഇപ്പൊ എന്താ പറയാ.
ആ, പാല് കുടിച്ചു കഴിഞ്ഞോ? ആ, എത്ര കുടിക്കുള്ളൂ? ആ, കഴിഞ്ഞു. അവൻ കുറച്ചു നേരാ കുടിക്കുള്ളൂ, അത്രയൊന്നും കുടിക്കില്ല. ആ, ശരി, എന്നാ ഞാൻ എടുക്കാം. നിങ്ങൾ കുറച്ചു നേരം കടന്നോളൂ. ശരി. ഓ ഓ ഓ. ഓ, നിങ്ങൾ കടന്നോളിന്നും. ഓ ഓ ഓ. ആ, തിരുമ്പി കഴിഞ്ഞോ റജിയെ? ഓ, കഴിഞ്ഞുന്നും. റസീന, എനിക്ക് കുറച്ച് പാത്രം കഴുകാണ്ട്, അപ്പൊ ഞാനത് കഴുകട്ടെ. നീ ഉമ്മാക്ക് ആ മരുന്നുകളൊക്കെ ഒന്ന് എടുത്തു കൊടുക്കട്ടാ. ആ, ശരി അത്താ, ഞാൻ കൊടുക്കാം. അപ്പൊ മക്കൾക്ക് രണ്ടാൾക്കും നല്ല പണിയാണ് അല്ലേ? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? നിങ്ങളും ചെറുപ്പമല്ലേ, ഒരാളിനെ വെക്കി കുട്ടീനെ തള്ളനെയൊക്കെ നോക്കാന്. അതാവുമ്പോ അവര് 40 ദിവസവും കുട്ടീനും തള്ളനെ അങ്ങോട്ട് നോക്കിക്കോളും, സുഖമായിട്ട് നോക്കിക്കോളും, ഒരു കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവൂല. അപ്പൊ ഒരാളിനെ വെച്ചൂടെ? അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല സൽമ താത്ത. ഇതൊന്നും ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു ബുദ്ധിമുട്ടേ അല്ല. ഞങ്ങൾക്ക് രണ്ടാൾ കൂടി ചെയ്യാൻ പറ്റുന്ന പണികൾ തന്നെ ഇപ്പൊ ഇവിടെ ഉള്ളൂ. ആ, പിന്നെ ഇപ്പൊ ഞങ്ങളുടെ ഉമ്മാനും ഉണ്ണിച്ചക്കനെയും നോക്കാനല്ലേ, അത് ഞങ്ങക്ക് സന്തോഷമുള്ള കാര്യമാണ് അല്ലേ റസീന? പിന്നെ അല്ലാണ്ട്. ആ, ഞാൻ എന്താ അറിയോ പറഞ്ഞത്, പിന്നെ കുട്ടി രാത്രി കരച്ചിലും പിടിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ, അത് കുറച്ച് 2-3 മാസം വരെയൊക്കെ അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പൊ എന്തായാലും പിന്നെ ഉമ്മാനെയും നോക്കണം, ഉമ്മാക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണ്ടേ, ഉമ്മാനെ കുളിപ്പിക്കാനുള്ള വെള്ളം ചൂടാക്കണം, അതൊക്കെ കുറെ പണിയല്ലേ, രണ്ടാൾ കൂടി സഹായിക്കണ്ടേ, അതാ ഞാൻ പറഞ്ഞതേ. ആ, പാല് കുടിച്ചപ്പോ ചക്ക ഉറങ്ങിട്ടാ. ഉറങ്ങിയൊന്നും താ, ഞാൻ തൊട്ടി കിടത്താ. ആ, ഉറങ്ങിയാക്കണു. ആ, എന്നാ. ഓ. ഓ. റസീന ഇതങ്ങോട്ട് വെക്കടി. മക്കളൊക്കെ എല്ലാം പഠിച്ചൂലേന്നും കുട്ടീനെ എടുക്കാനും പിടിക്കാനൊക്കെ. ഇനിയിപ്പൊ അവര് പ്രസവിച്ചെടുക്കുമ്പോഴും പേടിക്കണ്ട, അവരെന്നെ കുട്ടീനെയൊക്കെ എടുക്കുമല്ലോ, നിങ്ങക്ക് കുഴപ്പമൊന്നുമില്ല. ആ, അതെ അതെ, അവരെല്ലാം പഠിച്ചു. എന്നാ ഞാനങ്ങോട്ട് പോട്ടെ കേട്ടോളി, വീട്ടില് കുറച്ച് പണികളുണ്ടേ, അങ്ങോട്ട് പോട്ടെ. ഇനിയിപ്പ ആ സുബൈദിയും നമ്മുടെ റംലിയൊക്കെ വരണം പറഞ്ഞിട്ട് നിക്കുന്നുണ്ട് കുട്ടീനെ കാണാനേ. ആ, അപ്പൊ ഞാനും വരാട്ടോളി, ഞാൻ പിന്നെ അടുത്തല്ലേ, ഇടയ്ക്കിടയ്ക്ക് വരാ. ശരി എന്നാ ഞാൻ പോട്ടെ. അല്ല, പെണ്ണുങ്ങളുടെ മാപ്പിളമാരെ വീട്ടിൽ നിന്ന് ആരും വന്നില്ലേ? ആ, അവരൊക്കെ ആശുപത്രിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ഇങ്ങോട്ട് വരുമായിരിക്കും.
അതെ, ആശുപത്രിക്ക് വന്നോ? ആഹാ. ശരി എന്നാ ഞാൻ പോട്ടെ. നിങ്ങൾ കുറച്ച് മലർന്ന് കിടക്കി. ആ ആ ഞാൻ കിടക്കുക തന്നെ. ഉം. ചെക്കൻ നല്ല ഉറക്കാ. ഞാനേ ഉമ്മാക്ക് മരുന്ന് എടുത്തു തരാട്ടോ. ആ ശരി ഉണ്ണി, തായോ.